Kanjirappally ഗവൺമെന്റ് സ്കൂളിൽ ആന്റണി മാർട്ടിൻ മുൻകൈ എടുത്ത് നടപ്പിലാക്കിയ കാതൽ പ്രാതൽ പ്രഭാത ഭക്ഷണ പരിപാടി മൂന്ന് വർഷം പൂർത്തിയാക്കി. നാലാം വർഷത്തിലെ കാതൽ പ്രാതൽ പദ്ധതിയുടെ ഉദ്ഘാടനം government chief whip doctor N Jayaraj നിർവഹിച്ചു. വിവിധ കാരണങ്ങളാൽ പ്രഭാത ഭക്ഷണം ഒഴിവാക്കി വരുന്ന കുട്ടികൾക്ക് കാതൽ പ്രാതൽ പരിപാടി വലിയ ആശ്വാസവും മാതൃകാപരവും ആണെന്ന് ഡോക്ടർ എൻ ജയരാജ് അഭിപ്രായപ്പെട്ടു.
ഈ കാതൽ പ്രാതൽ എന്ന ആശയം യഥാർത്ഥത്തിൽ ആന്റണി മാർട്ടിൻ തന്നെ മുൻകൈ എടുത്തു കൊണ്ടുവന്ന ഒരു ആശയമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം അന്ന് ഇവിടെ ആരംഭിക്കുമ്പോൾ ഇവിടെ പറഞ്ഞതുപോലെ രാവിലെ കുട്ടികൾ ഏഹ്, വരാത്തത്, ഭക്ഷണം കഴിക്കാതെ വരുന്നത് പ്രായോഗികമായ ചില പ്രശ്നങ്ങൾ കൊണ്ടാണ്, അത് ഭക്ഷണം കൊണ്ടല്ല. അപ്പോൾ അതിന് ഒരു മാത്രമല്ല, നമ്മൾ പറയാറുണ്ട്, ഈ ഭക്ഷണത്തെക്കുറിച്ച് ആയുർവേദം പറയുന്നത് ഈ പ്രഭാത ഭക്ഷണം രാജാവാണെന്നാണ് പറയുന്നത്. കാരണം രാവിലെ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ഊർജമാണ്, ഉച്ചയ്ക്ക് കഴിച്ചില്ലെങ്കിലും വലിയ പ്രശ്നമില്ല, പക്ഷേ രാവിലത്തെ ഭക്ഷണത്തിന്റെ ഊർജമാണ്. അതുകൊണ്ടാണ് സായിപ്പ് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പേരിട്ടത്. ഈ ഫാസ്റ്റിംഗ് ബ്രേക്ക് ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ആദ്യത്തെ ഭക്ഷണത്തിന്റെ ഊർജം വൈകുന്നേരം വരെ നിലനിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം.
കുന്നുംഭാഗത്തെ സുമനസുകളുടെ സഹായത്താലാണ് പോഷകസമൃദ്ധ പ്രഭാത ഭക്ഷണ പരിപാടി മുന്നോട്ടു പോകുന്നത്. കഴിഞ്ഞ വർഷം ഗവൺമെന്റ് എൽ പി സ്കൂളുകളിൽ ചിറക്കടവ് ഗ്രാമപഞ്ചായത്ത് കാതൽ പ്രാതൽ പദ്ധതി ഏറ്റെടുത്ത് നടപ്പിലാക്കിയിരുന്നു. കുന്നുംഭാഗം ഗവൺമെന്റ് സ്കൂളിൽ L P, U P, high school വിഭാഗങ്ങളിലെ കുട്ടികൾക്ക് എല്ലാ ദിവസവും പ്രഭാത ഭക്ഷണം നൽകുന്നുണ്ട്. ചിറക്കടവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ആർ ശ്രീകുമാർ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ടി എൻ ഗിരീഷ് കുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബി രവീന്ദ്രൻ നായർ, ചിറക്കടവ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സതി സുരേന്ദ്രൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുമേഷ് ആൻഡ്രൂസ്, പഞ്ചായത്ത് അംഗങ്ങളായ K A Abraham, Shaki Sajeev, government high school H M Swaminathan, L P school H M Achiyamma teacher, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് റെജി കാവുങ്കൽ, കെ ബാലചന്ദ്രൻ, വി എൻ കരുണാകരൻ, മധുസൂദനൻ നായർ എന്നിവർ പ്രസംഗിച്ചു. News bureau, Ponkunnam.